സുഹൃത്തുക്കളെ, ഈ കർക്കിടക മാസത്തിലും ഞാറ്റുവേലയൊക്കെ കൂടിയ ഈ സമയത്ത് ചില മരുന്ന് പ്രയോഗമൊക്കെ നമ്മളൊക്കെ ചെയ്യാറുണ്ട്. പഴയ കാലത്തൊക്കെ പഴമക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഈ സമയത്ത് നമ്മൾ ശരീരത്തിന് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നമ്മളതൊക്കെ സമയവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പ്രയോഗിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ഒരു നാടൻ കോഴിനൊക്കെ, നമ്മളെ വീട്ടിലുള്ള നാടൻ കോഴിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് മരുന്നുകളും ഇൻഗ്രീഡിയൻസും ഒക്കെ നമ്മളിതിൽ പറിച്ചെടുക്കാനൊക്കെ വന്നതാണ്. നമ്മളുണ്ടാക്കിയതും ഇവിടെ പറമ്പിലൊക്കെ വെറുതെ ഉണ്ടായതുമായിട്ടുള്ള പല മരുന്നുകളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്നതൊക്കെ നമ്മളിതിൽ ചേർത്തിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ ഒരു തോക്ക പച്ചക്കുരുമുളക് വേണം. ഇപ്പോൾ കുരുമുളക് ഉണ്ടായി വരുന്ന സമയമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മുമ്പേ ഒരു കുരുമുളകിൻ്റെ തോക്ക നിന്നിരുന്നു. അതിപ്പോൾ പറിക്കാൻ നമ്മൾ ചെന്നപ്പോൾ അത് പഴുത്തിട്ട് ഒടിഞ്ഞ് വീണ് കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലിവിടെ ഒന്നും പച്ചക്കുരുമുളകില്ല. പിന്നെ നമ്മളൊരു തിപ്പല്ലിൻ്റെ ഒരു പച്ച തിപ്പല്ലി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് പൊട്ടിച്ച്, പിന്നെ കാന്താരി ഉണ്ട്, അതിൽ നിന്ന് ഒരു കുറച്ച്, ഒരു കൂടുതലില്ല, ഒരു മൂന്നോ നാലോ കാന്താരി. പിന്നെ ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചി അതിൽ മൂപ്പായിട്ടില്ല. അപ്പോൾ ഇനി നമ്മളെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയൊക്കെ ഉണ്ട്, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ട്, അതെടുത്താൽ മതി. പിന്നെ നമ്മൾ ആഫ്രിക്കൻ മല്ലി 2-3 ഇല എടുത്തിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ നമ്മളിപ്പോൾ ഈ എടുക്കുന്നത് പാറുവള്ളിയാണ്. നല്ല ഈ കഞ്ഞിയിൽക്കും കോയിൽക്കൊക്കെ ചേർക്കാറുണ്ട്. പഴയ കാലത്ത് തന്നെ നമ്മൾ ഉമ്മൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേരിൻ്റെ പുറമെ നല്ല കട്ടിയുള്ള തൊലി ഉണ്ടാവും, അതാണ് അതിൽ ചേർക്കാറുള്ളത്. അപ്പോൾ അത് രണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് മുക്കൂറ്റിയാണ്. മുക്കൂറ്റി പിന്നെ ഇവിടെ എത്രയെങ്കിലും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതും നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ മരുന്ന് കോഴിയിൽ ചേർക്കാനുള്ള പുറമേ നിന്ന് കിട്ടിയ പച്ചമരുന്നുകളൊക്കെ നമ്മൾ കഴുകി അകത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പാറുവള്ളിൻ്റെ വേരൊക്കെ കളയണം. പിന്നെ മറ്റുള്ളതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. എന്നതിൻ്റെ ശേഷം ഇതിലേക്ക് പിന്നീട് നമ്മൾ ചേർക്കാനുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഉലുവ, നല്ല ജീരകം, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇതൊക്കെ ഒരു ചെറിയ അളവിലേ പാടുള്ളൂ, കൂടുതലാവാൻ പാടില്ല. പിന്നെ നമ്മൾ കുരുമുളക്, ജാതിപത്രി. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി അരച്ചെടുക്കേണ്ട വസ്തുക്കളാണ്. അതൊക്കെ വള്ളി അതിൻ്റെ തൊലി കളഞ്ഞത്, തൊലി മാത്രം, ഇതിൻ്റെ വേരൊക്കെ അങ്ങോട്ട് പുറത്തു പോയിട്ടുണ്ട്. പിന്നെ ഇത് ആഫ്രിക്കൻ മല്ലി, ഇത് മുക്കുറ്റി, കറിവേപ്പില, പച്ചമുളക്, പച്ചക്കുരുമുളക്, തിപ്പല്ലി പച്ച, പിന്നെ 2-3 കാന്താരി.
ഇനി ഇതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക്, ഇത് നമ്മളെ ജാതിപത്രി, പട്ട, ഏലം, ഗ്രാമ്പു. ഇതിപ്പം നമ്മൾ ഒരു കോഴിയിലേക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക. ഇത് കുറച്ചൊന്ന് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടാൽ ഇത് നന്നായിട്ട് അരിഞ്ഞു കിട്ടും. അതാണത് നന്നായിട്ട് അരിഞ്ഞു കിട്ടാനുള്ള ഒരു ഐഡിയ ആണ് കല്ലുപ്പ് ചേർക്കുക എന്നുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിതിൽ ഉപ്പ് ചേർക്കണം. അപ്പോൾ നമുക്ക് ഇത് അരക്കുമ്പോൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞു കിട്ടും. അത് നന്നായിട്ട് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അരപ്പൊക്കെ മരുന്നൊക്കെ നന്നായിട്ട് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇനി നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇങ്ങനെയുള്ളതൊക്കെ വെക്കാനേ ഏറ്റവും നല്ലത് മൺചട്ടിയാണ്. പിന്നെ പഴയ കാലത്തൊക്കെ മൺചട്ടി മാത്രമാണ് എല്ലാ കാര്യത്തിനും ഉപയോഗിച്ചിരുന്നത്. പിന്നീടത് അലുമിനിയം പാത്രം, സ്റ്റീൽ കുക്കർ എന്ന നിലയിൽ പല തട്ടുകളിലേക്ക് മാറി തുടങ്ങി. അപ്പോൾ ഏതായാലും നമ്മളിതൊക്കെ ചട്ടിയിലാണ് വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ വെച്ചാലാണ് നമുക്കതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയുക. അപ്പോൾ 2 ഉള്ളി 2 തക്കാളി എന്ന നിലയിലാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മരുന്നുകളും മസാലകളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് മരുന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ അരക്കുന്ന മിക്സിയിൽ പറ്റിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമ്മളത് ചേർത്ത് കൊടുക്കാൻ, മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, എങ്ങനെയായാലും നമ്മളിതിലേക്ക് വെള്ളം വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഏറ്റവും ഔഷധ ഗുണമുള്ള ഒന്നാണ്. അപ്പോൾ അതിനെ നമ്മൾ ഒന്നിൽ നിന്ന് മാറ്റി നിർത്താൻ പാടില്ല. വിഷാംശത്തെ വരെ തടഞ്ഞു നിർത്താൻ കഴിവുള്ളതാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് ചേർത്തതിന് ശേഷം ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഭാര്യയാണ് ഇതൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കുന്നത്. നമുക്കതിന് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അവർക്കാണ് ഇതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ്. അപ്പോൾ ഈ എക്സ്പീരിയൻസും കൂടി ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ കുഴക്കുന്ന ഇടയിലാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളെ വീട്ടിലൊന്നും ഇപ്പോൾ ഇവിടെ ഓയിലൊന്നും കൊണ്ടുവരാറില്ല. കുറച്ച് കാലമായിട്ട് ഓയിലൊന്നും കൊണ്ടുവരാറില്ല. ഒന്നുകിൽ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ അല്ലെങ്കിൽ മില്ലിൽ പോയിട്ട് വാങ്ങുന്ന വെളിച്ചെണ്ണ, അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓയിലൊക്കെ ഏത് രീതിയിലുള്ളതാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വിശ്വാസമുള്ളത് നല്ല വെളിച്ചെണ്ണയാണ്, അതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി കൂട്ടി നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല രീതിയിലാക്കി വെച്ചതിന് ശേഷം നമ്മളത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ വേവിക്കാനായിട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് പ്രധാനിയായ ഉലുവയെ ചേർത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് മരുന്ന് കോഴിയെ നമ്മൾ പരിപൂർണമാക്കി.
വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക മണങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രത്യേക മണമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്കൊന്നും അത് കൂടുതലായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ഇന്നൊക്കെ കൊത്തുമരുന്നിൻ്റെ പീടികയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും കാരണത്തിന് വേണ്ടിയിട്ട് കൊത്തുമരുന്നിൻ്റെ പീടികയിലൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, നല്ലൊരു ശ്വസിക്കാൻ പറ്റിയൊരു സ്മെല്ലായിരിക്കും അവിടുന്ന് വരുന്നത്. അപ്പോൾ ആ സ്മെല്ലാണ് ഇപ്പോൾ നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മരുന്ന് കോഴിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് വേവിൻ്റെ ഇതുണ്ടാവും, ചിലപ്പം വലിയ മൂത്ത കോഴിയായതുകൊണ്ട് എന്നാലും കുറേ നേരം നിന്ന് വെന്ത് ഒരു അര മുക്കാൽ മണിക്കൂറോളം കിടന്നിട്ടുണ്ട്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വേവും. അപ്പം ഇനി ചെറിയ ഉള്ളിയിട്ടൊന്ന് തൂമ്പിച്ച് വരാം. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതൊന്നും ഉണ്ടാക്കി കഴിച്ചാൽ തന്നെ അറിയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കണ്ടാലൊന്നും അറിയില്ല, ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചാലേ അറിയുള്ളൂ. നമ്മളാ കോഴി കഴിക്കണ ഇതൊന്നും അല്ലായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. നമ്മളത് കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളെ വീട്ടുകാരുടെ ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഏതായാലും നമ്മൾ ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളിത് വല്ലാതെ കരിയൊന്നുമില്ല, കരിയാത്ത രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പരിപാടി ഇവിടെ പൂർത്തിയായി. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഞാൻ ചട്ടി ചട്ടിയിലെ അധികം ചൂടുണ്ടാവും.